വീട്ടിൽ ഒരു കിണർ കുഴിക്കുമ്പോൾ അത് മകരം, കുംഭം, മീനം, മേടം, ഇടവം എന്നീ രാശികളിൽ കുഴിക്കുന്നത് വളരെ നല്ല ഫലം തരുന്നതാണ്. മീനം രാശിയിൽ കുഴിക്കുന്ന കിണർ സർവ്വ സമ്പത്തുകളും വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകുന്നു. അതുപോലെ തന്നെ മകരം, കുംഭം, മേടം, ഇടവം എന്നീ രാശികളിലെയും രാശികളിൽ കുഴിക്കുന്ന കിണറുകളും നല്ലത് തന്നെ. വീടിൻ്റെ വടക്ക് കിഴക്ക് ദിക്കുകളിൽ കിണർ കുഴിക്കാവുന്നതാണ്. തെക്ക് കിഴക്കേ മൂലയിലെ പദം, വടക്ക് പടിഞ്ഞാറ് മൂലയിലെ പദം എന്നിവ ഒഴിവാക്കി കിണർ ഉണ്ടാക്കാവുന്നതാണ്. അഗ്നികോൺ, തെക്കുവശം, നൈരുത്യകോൺ, വായുകോൺ എന്നീ സ്ഥാനങ്ങളിൽ കിണർ കുഴിക്കുന്നത് നല്ലതല്ല. ഈ ഈ ഭാഗങ്ങളിൽ, ഈ ദിക്കുകളിൽ കിണർ ഒരിക്കലും കുഴിക്കാതിരിക്കാൻ നോക്കണം. എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ വീട്ടിൽ ഒരു കിണർ നിർമ്മിക്കാനുള്ള പത്ത് വാസ്തു ടിപ്പുകളാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ എൻഡ് വരെ സ്കിപ്പ് ചെയ്യാതെ കാണണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും പുതിയ പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കണ്ട. ഓക്കെ, വാസ്തുപ്രകാരം നിങ്ങളുടെ വീടിൻ്റെ വടക്ക് കിഴക്ക് കോണിൽ ഒരു കിണർ കുഴിച്ചെടുക്കണം. അത് നിങ്ങളുടെ കുടുംബത്തിന് സമ്പത്തും നല്ല ആരോഗ്യവും പ്രസക്തിയും പേരും കൊണ്ടുവരുന്നതാണ്. നിങ്ങളുടെ വീടിൻ്റെ പടിഞ്ഞാറ്, തെക്ക്, തെക്ക് കിഴക്ക് അല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറ് ദിശകളിലേക്ക് ഒരിക്കലും കിണർ കുഴിക്കരുത്. കിണറിന് വാസ്തുപ്രകാരം ഈ ദിശകൾ കർശനമായി നിരോധിച്ചിരിക്കുന്നു. ഈ നിരോധിത ദിശകൾ ഒഴികെ ഒരു കിണർ നിർമ്മിക്കുന്നതിന് നിങ്ങളുടെ വാസ്തുവിൻ്റെ മറ്റ് സ്ഥലമില്ലെങ്കിൽ കിണറിന് പകരം കുഴൽ കിണറാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. അതുപോലെ തന്നെ കിണർ കുഴിക്കുന്നതിന് മുമ്പ് കിണർ കുഴിക്കുന്ന സ്ഥാനത്തെ ചെറിയൊരു പൂജ നടത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്. കിണർ നിർമ്മാണ പ്രക്രിയ ആരംഭിക്കുന്നതിന് മുമ്പ് ഈ പൂജ നിർബന്ധമായി നിങ്ങൾ നടത്തിയിരിക്കണം. കൂടാതെ കിണർ നിർമ്മിക്കുന്നതിന് മുമ്പ് വെള്ളത്തിൽ ഗംഗാ പൂജ നടത്ത നടത്തുന്നതും നല്ലതാണ്. വെള്ളം പഞ്ചഭൂതങ്ങളിൽ ഒന്നാണല്ലോ. അതുകൊണ്ട് ഇവിടെ പൂജ നടത്തിയതിന് ശേഷം പ്രകൃതി ശക്തികളെ ബഹുമാനിക്കുന്നതിലൂടെ നമുക്ക് എല്ലാ അഭിവൃദ്ധിയും ഈ കിണർ കൊണ്ട് കിട്ടുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിലെ ഒരു സ്ത്രീ ഗർഭിണിയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ വീട്ടിൽ കിണർ കുഴിക്കുകയോ നിർമ്മിക്കുകയോ ചെയ്യരുത്. അത്തരം സാഹചര്യങ്ങൾ കിണർ കുഴിക്കുന്നത് അശുഭകരമായി കണക്കാക്കപ്പെടുന്നു. അതിനാൽ നിങ്ങളുടെ വീട്ടിലെ ഗർഭിണിയായ സ്ത്രീ കുഞ്ഞിനെ ജന്മം നൽകുന്നതുവരെ നിങ്ങളുടെ വസ്തുവിൽ കിണർ നിർമ്മിക്കാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ടത്. അതുപോലെ തന്നെ തെക്ക്, തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് തെറ്റായ ദിശയിൽ നിർമ്മിച്ച കിണർ നിങ്ങളുടെ വീട്ടിൽ ഇതിന് ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ കിണർ അടയ്ക്കുക. ഇത് അടയ്ക്കുന്നതിന് മുമ്പായി നിങ്ങളുടെ വസ്തുവിൻ്റെ വടക്ക് കിഴക്ക്, കിഴക്ക് അല്ലെങ്കിൽ വടക്ക് ദിശ പോലുള്ള ഏതെങ്കിലും സ്ഥാനങ്ങളിൽ നിങ്ങൾ ഒരു പുതിയ കിണർ കുഴിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വസ്തുവിൻ്റെ വടക്ക് കിഴക്കേ മൂലയിൽ നിങ്ങളുടെ കിണർ കുഴിക്കാൻ നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തിരഞ്ഞെടുത്ത സ്ഥലം വാസ്തുപ്രകാരം കിണറിനുള്ള ഏറ്റവും നല്ല സ്ഥലം തന്നെയാണ്. എന്നിരുന്നാലും നിങ്ങൾ കിണർ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തോട് ചേർന്ന് നിങ്ങളുടെ അടുത്ത അയൽക്കാരന്റെ സെപ്റ്റിക് ടാങ്ക് ഉണ്ടെങ്കിൽ നിങ്ങളുടെ കിണറിന്റെ സ്ഥാനം കിഴക്കോട്ടോ വടക്കോട്ടോ കുറച്ച് മാറ്റി സ്ഥാപിക്കണം. അപ്പോൾ നിങ്ങൾ കിണർ കുഴിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ കിണർ കുഴിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടം ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കണ്ട. ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ.